വെറുതെ നനക്കാന്നല്ലാതെ ആ പന്നിയാൾ ഇറങ്ങിയിട്ട് ഫുള്ള് കുത്തി നാസാക്കല്ലേ. നയിച്ചത് മുഴുവൻ വെറുതെ ആകുക. ഹൈ. പടച്ച തമ്പുരാനെ, എത്ത് ജന്തു അത്? ഓയ് പടച്ച തമ്പുരാനെ, എത്തത് ജന്തു? വിടല്ലേ ആ കുന്തം വിടല്ലേ. ആരാണ് ഇജ്ജ്?
நான் மலையேறி மாணிக்கம்.
എന്നിട്ട് എന്താ മലയിന്നൊക്കെ ഇറങ്ങിക്കണു നാട്ടിക്ക്?
என்னோட எல்லா மிருகம் போய்.
മൃഗങ്ങൾ പോകെ അന്ന ഇവിടെ നിന്നാലേ നാട്ടുകാർ മുള്ളൻ പന്നിയാണ് ഇറങ്ങണ തച്ചുല്ലോ. ബാ ഇവിടെ എന്നാ ഞാൻ എന്റെ പ്രശ്നം എന്താന്ന് പറഞ്ഞ.
என்னோட மிருகங்கள் குடும்பங்கள் ഒക്കെ പോയി.
ആ. മൃഗങ്ങളാ എന്റെ കുടുംബം?
ஆமா, ஒரு மனுஷா அபார கொண்டு போய்.
മനസ്സിച്ചാതെ കൊണ്ടുപോയിക്കേ.
നിന്റെ മാതിരി ഒരു മണാസ.
ആ മനസ്സം വന്ന് കൊണ്ടുപോയിന്നോ? നൊലോളിച്ചണ്ട, എന്റെ സാധനങ്ങളെ ഞാൻ കണ്ടക്കണു, കൂട്ടിലാണ് ഇട്ടേക്കണ്ടേ.
കൂട്ടിലുള്ള നീ പാത്തിയോ?
ആ. പാത്തി.
നീ സെരിക്ക് പാത്തിയോ?
തെർക്ക് പാത്തി കുറച്ച്.
നീ കണ്ണാള് പാത്തിയോ?
കണ്ണുക്ക് പാത്തേ.
നീ എൻ കുടുംബത്തെ കാണിത്തരുമോ?
ഞാൻ കണ്ടക്കണു, ചാവക്കാടുണ്ട് പാമ്പില്ല എന്ന് പറഞ്ഞ സ്ഥലം, അവിടെ ഉണ്ട് ആ സാധനങ്ങൾ മുഴുവൻ.
നീ എൻ ഛായാ ദൈവം. ഛായാ ദൈവം, ഛായാ ദൈവം, ഛായാ ദൈവം, ഛായാ ദൈവം, ഛായാ ദൈവം.
കാണിച്ചു മേത്തേക്ക് കയറണേ. ആ നടക്കേ. ഇതാണ് ഞാൻ ആ പറഞ്ഞ സ്ഥലം. ഇതാ എന്റേതാ നോക്കാം.
ஏ, சுமேஷ்.
സുമേഷോ? ഇതോ?
என்னோட நண்பன்.
ആഹാ.
ரொம்ப அழைச்சு போயிட்டா நீ.
അന്റെ എല്ലാ മൃഗങ്ങളും അവിടെ ഉണ്ട്, വേറെ ഉണ്ട്. ഇതാ. ആ വാ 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 വാ. ഫുള്ള് മൃഗങ്ങളെ ഒരു പിടിച്ചു കൊടുത്തേക്കേ. ഇവിടെ നോക്കാം, ഇതാ എന്റേതാ നോക്കാം.
டேய் ஜெமினி கணேசு, காட்டுல இருக்கும்போது எப்படி இருந்த என் புள்ள கொம்பெல்லாம் இப்படியாச்சு.
ആഹാ.
சாயக்கா.
ആ.
இது என்னோட குடும்பம், சாப்பிடுமா. ஐயோ ஐயோ.
ഇതെന്താ?
ரமணி அம்மாள்.
രമണി അമ്മേ.
ஐயோ, சந்தி எல்லாம் பின்னாடி போச்சு.
ചന്തി എല്ലാവർക്കും പിന്നെ തന്നെ അല്ലേ കാരണം. ഇജ്ജ് ഇവിടെ ഇങ്ങനെ കുലുക്കിക്കൊണ്ട് നിന്നോ, പുറത്തൊക്കെ ഇറങ്ങിയ നാല് ഉദ്ഘാടനം കിട്ടും. വാ പോരെ, അടുത്ത് പോയൊക്കെ വാ. ഇതാരാ നോക്കാം.
ஐயோ, இது செல்வராஜ்.
സെൽവരാജോ?
அங்க இருக்கும்போது எவ்வளோ பெருசா இருந்த, இப்ப ரொம்ப குட்டி ஆயிட்டடா.
ഇതിപ്പൊ കുട്ടിയായതാ?
ஆமா.
ആമേ കാളല്ലത്. ഇങ്ങോട്ട് പോന്ന. ആ ഇതിന്റെ പേരെന്താ?
அது ஒட்டட்டி சுதாகர்.
തന്നെ ഇതൊക്കെ എന്റെ അടുത്ത് പോന്നാ.
ஆமா.
ഇതാരാ?
இது என் ஓட்டாரி நரி.
ഓട്ടേരി അറിയോ? ഇത് ഒട്ടക പശിയാണ്.
இவன் என்ன கூட படிச்சோம்.
ആഹാ.
நான் அவனுக்கு கிளாஸ்மேட்டோ.
ആഹാ.
ஆமா சாயாக்கா.
ആ.
என்னோட குடும்பத்தை கொண்டு போവാൻ നിങ്ങൾ സഹായിച്ചില്ലെങ്കിൽ ഞാൻ നിങ്ങളെ കൊല്ലും മനസ്സാ.
ആ. ഏ.
കൊല്ലും.
ഇവിടെ വാ, എന്നൊക്കെ സഹായിച്ച. ഇവിടെ വാ. ആ നിന്നെ കൊല്ലേ പോർ.
ഇതെന്താ സാധനം?
അത് മലയിൽ മങ്കി. ആ കണ്ടുകൂടിയാണ് ചെങ്കള.